സംസ്ഥാനത്തെ സ്വകാര്യ ബസ് ഉടമകൾ അനിശ്ചിതകാല സമരത്തിലേക്ക്. ദീർഘദൂര ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളുടെ പെർമിറ്റുകൾ യഥാസമയം പുതുക്കി നൽകുക, വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്താൻ പോകുന്നതെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
സംസ്ഥാനത്തെ സ്വകാര്യ ബസ് ഉടമകൾ അനിശ്ചിതകാല ബസ് സമരത്തിന് ഒരുങ്ങുകയാണ്. ദീർഘകാല ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളുടെ പെർമിറ്റുകൾ യഥാസമയം പുതുക്കി നൽകുക, വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംസ്ഥാന വ്യാപകമായി സർവീസുകൾ നിർത്തിവെച്ച് സമരം നടത്താൻ പോകുന്നതെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഒരുപക്ഷെ പ്രൈവറ്റ് ബസ് വ്യവസായം എന്ന രീതിയിൽ ഒരു ശത്രുതാ മനോഭാവം വെക്കാതെ ഞങ്ങളും ഈ കേരളത്തിൽ ഈ വ്യവസായം കൊണ്ട് ജീവിക്കുന്ന അനേകായിരങ്ങളിൽപ്പെട്ട ആളുകളാണ്. ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും പറയട്ടെ, 10% ടാക്സ് കുറച്ചെന്നുള്ള അംഗീകരിക്കുന്നതിനോടൊപ്പം തന്നെ പല പുതിയ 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 വികലമായ നയങ്ങളും കൊണ്ടുവന്നു. വർഷങ്ങളായി, 10-40 വർഷങ്ങളായി ഓടിക്കൊണ്ടിരുന്ന പെർമിറ്റുകൾ ഒരു സുപ്രഭാതത്തിൽ കിലോമീറ്ററിനെ ബേസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ LSOS ഒക്കെ വേണ്ടാന്ന് വെച്ചുകൊണ്ടുള്ള തീരുമാനം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഏറ്റവും വലിയ ആഘാതമാണ്. സ്റ്റുഡൻസ് കൺസെഷൻ 2011-ൽ വെച്ച അതേ റേറ്റിലാണ് 14 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴും 2025-ലും സ്റ്റുഡൻസ് കൺസെഷൻ കൊടുക്കുക. പല കമ്മിറ്റികളും നിയോഗിച്ചു. ആ കമ്മിറ്റികളുടെയൊക്കെ ശുപാർശ എന്ന് പറയുന്നത് ബസ്സിന് സ്റ്റുഡൻസിന് മിനിമം ചാർജ് 5 രൂപയെങ്കിലും ആക്കണമെന്നാണ്. പക്ഷെ അതൊക്കെ ഇന്ന് തിരുവനന്തപുരത്തെ മേശപ്പുറത്ത് ഫയലിൽ ഉറങ്ങുകയാണ്. ഒരു രീതിയിലും ഈ വ്യവസായത്തെ മുമ്പോട്ട് കൊണ്ടുപോകരുത് എന്നുള്ള ഒരു ഉദ്ദേശമാണെന്ന് ഞങ്ങൾക്ക് തോന്നുകയാണ്. അതല്ലെങ്കിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ വ്യവസായ സൗഹൃദ സംസ്ഥാനത്ത് ഒരു മുതൽ മുടക്കുമില്ലാതെ സർക്കാർ ഖജനാവിലേക്ക് കോടിക്കണക്കിന് രൂപ അടയ്ക്കുന്ന ഈ വ്യവസായത്തെയും അതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന തൊഴിലാളികളെയും സംരക്ഷിക്കാനുള്ള ഒരു ബാധ്യതയെങ്കിലും കാണിക്കണമെന്ന് പറയുക. ഈ കേരളത്തിലെ ഗതാഗത സർവീസ്, അതായത് പ്രൈവറ്റ് ബസ് നിർത്തി സമരം ചെയ്യേണ്ട ഒരു ഗതികേടിലേക്ക് ഞങ്ങൾ വരികയാണ്.
സ്വകാര്യ ബസ്സുകള് കോടിക്കണക്കിന് രൂപ റോഡ് ടാക്സ് ഓരോ വർഷം കൊടുക്കുക ഗവൺമെന്റിന്. അങ്ങനെ കോടിക്കണക്കിന് രൂപ ഗവൺമെന്റിന് കൊടുക്കണ ഈ വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ നൽകണ KSRTC സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റുകൾ പിടിച്ചെടുത്ത് ഇത്രയും സർക്കാരിന് ബാധ്യത വരുത്തുന്ന KSRTCക്ക് വേണ്ടിയാ. ഈ ബസ്സുകൾ KSRTCക്ക് നൽകിയതിനു ശേഷം KSRTCന്റെ നഷ്ടം അധികരിച്ചിട്ടേ ഉള്ളൂ. 2011-ല് വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്ക് 1 രൂപയാക്കി വർദ്ധിപ്പിച്ചു. അതിനുശേഷം ഇന്ന് 14 കൊല്ലായി, ഇതുവരെ അത് വർദ്ധിപ്പിച്ചിട്ടില്ല. ആ 1 രൂപയാണ് ഇപ്പോഴും മിനിമം ചാർജ്. നിങ്ങളറിയണം, 1 ലിറ്റർ ഡീസലിന് 96 രൂപ.
ഒരു ലിറ്റർ ഡീസൽ അടിക്കണമെങ്കിൽ 96 വിദ്യാർത്ഥികൾ ഞങ്ങളെ ബസ്സിൽ കയറണം. കാരണം ഞങ്ങൾ ഇത്ര കാലമായിട്ടും ഈ 11 കൊല്ലായിട്ടും 14 കൊല്ലായിട്ടും ഞങ്ങൾ ഇത്ര സമരം ചെയ്യാതെ പോകുന്നത് ഒരു ബസ് നിർത്തിയ സമരത്തിന് തയ്യാറല്ലാത്തതുകൊണ്ടാണല്ലോ. പക്ഷെ ഞങ്ങൾക്ക് വേറെ നിവൃത്തിയില്ല. ഞങ്ങൾ സമരം ഡേറ്റ് കണ്ട് പ്രഖ്യാപിക്കും. സർക്കാർ ഏത് സമയത്ത് ചർച്ച കുറിച്ചാലും ഞങ്ങൾ തയ്യാറാണ്. ഇവിടെ ഈ പൊതുഗതാഗത മേഖല നിലനിൽക്കണമെങ്കിൽ വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് ചാർജിൽ വർധന വരുത്താതെ നിവൃത്തിയില്ല. അത് മാത്രമല്ല, അവർ ഒരു പോയിന്റ് കൂടി പറഞ്ഞു. ഇപ്പൊ വിദ്യാർത്ഥികളിൽ യാത്ര കൺസെഷൻ അനുഭവിക്കുന്ന വിദ്യാർത്ഥികളിൽ പകുതിയിലധികം വ്യാജന്മാരാണ്. അപ്പൊ അതുകൊണ്ട് യഥാർത്ഥ വിദ്യാർത്ഥികളെ കണ്ടുപിടിക്കുന്നതിനുള്ള ഒരു കാർഡ് സമ്പ്രദായം നടപ്പാക്കണം എന്ന് അവർ പറഞ്ഞു. കമ്മീഷൻ റിപ്പോർട്ട് പറഞ്ഞു. അത് ഞങ്ങൾ മന്ത്രിന്റെ അടുത്തും പറഞ്ഞു. മന്ത്രിയെ നടപ്പാക്കി തരാന്ന് പറഞ്ഞു. ഗണേഷ് കുമാർ വന്നപ്പോ ഞങ്ങൾ എപ്പോ ചെല്ലുമ്പോഴും പറയും, ആ ആപ്പ് ശരിയായി തരാം, ഇപ്പൊ ശരിയായി തരാം. പണ്ട് കുതിരവട്ടം സിനിമ പറഞ്ഞ പോലെ ഇപ്പൊ ശരിയായി തരാന്ന് പറയും. ഇന്ന് വരെ കുഴപ്പമില്ല.
അർഹതയുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രം കൺസെഷൻ ലഭ്യമാക്കുന്ന കാർഡ് സമ്പ്രദായം നടപ്പാക്കുക, വിദ്യാർത്ഥികളുടെ മിനിമം നിരക്ക് 5 രൂപയാക്കുക, ബസ് ഉടമകളിൽ നിന്നും ഭീമമായ തുക പിഴ ചുമത്തുന്ന ഗതാഗത വകുപ്പ് പോലീസ് നടപടി അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സമരത്തിന്റെ ഭാഗമായി ഉന്നയിക്കുന്നുണ്ട്. ഫെഡറേഷൻ ഭാരവാഹികൾ മുഖ്യമന്ത്രി, ഗതാഗത മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് നിരവധി തവണ നിവേദനം നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നും ഭാരവാഹികൾ പറഞ്ഞു. സെക്രട്ടേറിയറ്റ് പടിക്കൽ നിരാഹാര സമരം നടത്തുകയും ചെയ്തിരുന്നു. എന്നിട്ടും നടപടിയൊന്നും ഉണ്ടായില്ല. മറ്റ് ബസ്സുടമ സംഘടനകളുമായും തൊഴിലാളി സംഘടനകളുമായും കൂടിയാലോചന നടത്തി സമരത്തിന്റെ രീതിയും തീയതിയും പ്രഖ്യാപിക്കുമെന്നും ഫെഡറേഷൻ ഭാരവാഹികൾ അറിയിച്ചു. ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് KK Thomas, സംസ്ഥാന general secretary Hamsa Irikkunnan, joint secretary Palamuttath Vijayakumar, Kottayam ജില്ലാ പ്രസിഡന്റ് ജാക്സൺ, സെക്രട്ടറി സുരേഷ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.